ലേറ്റ് ആവരുതല്ലോ എന്ന് വിചാരിച്ചാ ഞാൻ വീട്ടിൽ പോലും പോവാതെ കോർട്ടിൽ നിന്ന് നേരം ഇങ്ങോട്ട് പോന്നെ അവരെ കാണാല്ലോ ഉണ്ണിക്കൂട്ടാ ഒന്ന് ഗേറ്റിൽ പോയി നോക്കുക ഞാൻ ഗേറ്റിൽ പോയി അവര് വേഗം എത്തു ഞാനിതൊന്ന് വായിച്ചു തീർക്കട്ടെ അമ്മ ഇന്ന് കണ്ട പിന്നെ കിട്ടില്ല നല്ല രസമായിട്ടുണ്ട് ഞങ്ങൾ ഇത്തിരി ലേറ്റ് ആയി ആയിട്ട് ടൈം എന്താ പേര് ഗോകുലകൃഷ്ണൻ പോയി ും അപ്പൊ ആ ജോലി മകനോ മകൾക്കോ കിട്ടുവോ റിട്ടയർ ചെയ്തതിന് ശേഷമാരിച്ച ശരി പട്ടനാവാട്ട് ഇന്നലെ ടി വി സീരിയൽ ഉണ്ടോ ഇല്ല കണ്ടില്ല അതിൽ ഈ വീടുണ്ട് കഴിഞ്ഞ കൊല്ലം ഒരു കൂട്ടർ വന്ന് നിർത്തതാ ഓ നേരത്ത് അവർ ഇവിടെ വെച്ചിരുന്ന മുത്താശിന്റെ കിണ്ടി എടുത്തോ ടി വി കാണുമ്പോ ഈ വീടിന് നല്ല വ്യത്യാസം ഉണ്ട് എനിക്ക് തന്നെ ആദ്യം കണ്ടിട്ട് മനസ്സിലായില്ല പിന്നെ എന്തു പറഞ്ഞപ്പോഴാ

ഒറ്റ ഓട്ടത്തിന് കുറച്ച് പാക്കും വാങ്ങി വാ മോളെ ഞാൻ വാങ്ങാൻ മുറുക്കാൻ ചോദിച്ചു കൊല്ലും ഒന്ന് വേഗം വാങ്ങി വാ പോ ഒന്ന് വേഗം തന്നെ ഒരു ജ്യൂസ് അടിക്കട്ടെ എനിക്കൊന്നും വേണ്ട കുട്ടി അവർക്ക് ഇഷ്ടായി ഇഷ്ടായി എന്നല്ല വളരെ ഇഷ്ടായി ആ വീറെ അറിയിക്കാനാ എന്നെ അവിടെ നിർത്തിയത് പിന്നെ സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കുട്ടി നിന്നിരിക്കുക ഏ ഗോകുലേഷ് ഇഷ്ടായത്ര ഇഷ്ടായി എന്ന് കേട്ടപ്പോ കുട്ടിയുടെ മോത്ര സന്തോഷം കണ്ടില്ലേ ആ പിന്നെ ഒരു കാര്യം കല്യാണത്തിന് ഒരു നാലഞ്ച് മാസത്തെ താമസമുണ്ട് അതെന്താ പെട്ടെന്നുള്ള വരവായിരുന്നു ഗോകുലഷ്ണന്റെ ഷാരദയിലേക്ക് തിരിച്ചു പോയിട്ട് ഒരു നാലഞ്ചു മാസം കഴിഞ്ഞ് ടീ ആറിൽ തിരിച്ചു പോരും പിന്നെ മടക്കല്ല അപ്പോഴേക്ക് ഇവിടുത്തെ ജോലിയൊക്കെ വെക്കാൻ ശരിയാവും പിന്നെ കല്യാണം അതല്ല എല്ലാരും ഗൾഫിൽ നിന്ന് വിമാനത്തിലല്ലേ ഈ ഗോകുലം മാത്രം എന്തിനാ ടിആർല് വരണത് ഈ തമ്പുരാൻ ഏതു പട്ടിക്കറിലാ ജീവിക്കണേ ടീ ആർ എന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ട് ഓഫ് റെസിഡൻസ് പിന്നെ വടക്കല്ല എന്നർത്ഥം എന്താ ട്രാൻസ്ഫർ ഓഫ് റെസിഡൻസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാ പക്ഷെ പറഞ്ഞു വന്നപ്പോൾ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കാൻ സമയുണ്ടല്ലോ അപ്പൊ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ഒന്ന് അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നു എന്റെ ഭഗവാനെ എന്നെ വിളിച്ചോ ഉം നാലു മണിക്ക് തുടങ്ങിയതാ ടെൻഷൻ മോൾക്ക് സന്തോഷായില്ലേ ഈ നാലഞ്ച് മാസം പറഞ്ഞത് കണ്ണടച്ച് തുറക്കുന്നതിന് കഴിയും ഷാർജയിൽ അഡ്രസ് വേണമെങ്കിൽ മേടിച്ചരാം എനിക്കൊരു മോഹമുണ്ട് ഇന്നാണ് പത്രത്തിൽ വായിച്ചില്ലേ വിമാനത്തിൽ വെച്ച് നടന്നൊരു വിവാഹത്തെ പറ്റി അതുപോലെ നമ്മുടെ ഹിന്ദുവിന്റെ വിവാഹത്തിനും വേണം എന്തെങ്കിലും ഒരു പുതുമ ഉണ്ണിത് പറഞ്ഞപ്പോഴ എനിക്ക് ഒരു പുതിയൊരു ഐഡിയ അന്തർവാഹിനിൽ വെച്ച് നടത്താം പത്തൊമ്പതിനായിരം കല്യാണം നടത്താൻ ഒരു പുതുമ

വാങ്ങാൻ സീതക്കുട്ടി ഇതുവരെ വന്നില്ല അതിനെ ആരാച്ചത് വരുന്നുകാർ വന്നപ്പോ ഞാനാ അയച്ചത് തമ്പുരാനെ ഇതൊക്കെ നേരത്തെ വാങ്ങി വെക്കാൻ വരുന്നില്ലേക്ക് ചേട്ടൻ കവല വരെ പോയി ഒന്ന് തിരക്കാമോ ഒന്ന് അന്വേഷിച്ചിട്ട് വരുമോ എന്റെ അക്ഷ അത്ര ഒന്ന് രണ്ട് മണിക്കൂറായിരിക്കണം പോയിട്ട് എങ്ങടാ കോവലേത്തേക്കാ എന്നൊക്കെ ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാ അത് നോക്കിയിരിക്കാല്ലോ എന്റെ പണി എത്രയായി ഏഴമ്പത് ഒരു മണിക്കൂർ ആയാലും എവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് എന്റെ കാര്യം എന്തായി മോനാളി വരാതെ ഞാൻ പൈസയും തരത്തില്ല ഞാൻ പോയിട്ട് നാളെ കാണാൻ വാ നല്ല ഇടവാട അവര് പുറത്തു പോയറ്റുന്നുണ്ട് വിളിക്കട്ടെ സർ അവരെ രാജൻ അറിയോ അറിയും കുറച്ചു കാലം ഞാൻ അവരുടെ നൈബറായിരുന്നു വരാൻ പറയൂ ഇന്നലെ സന്ധ്യ മുതൽ സർവൻറ് മിസ്സായിട്ട് എന്തുകൊണ്ട് രാത്രി തന്നെ റിപ്പോർട്ട് ചെയ്തില്ല അവൾ വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ നേരം വെളുത്തിട്ടും കാണാത്തോണ്ടാ റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് അമ്മാവനാ പറഞ്ഞത് ഉടനെ ചെന്ന് റിപ്പോർട്ട് ചെയ്യാൻ സാറിയായിരിക്കും അഡ്വക്കേറ്റ് രാമവർമ്മത്തമ്പുരൻ എന്റെ അമ്മാവനാ കോടതി പോയണ്ട കൂടെ വരാ ഞാൻ അല്ലെങ്കിൽ അവൾക്ക് കാമുകൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ കാമുകനോ നല്ല കോളായി അവൾക്ക് അങ്ങനെ ആരും അവളുടെ വീട്ടിൽ അന്വേഷിച്ചോ രാമൻ പോയി അന്വേഷിച്ചു അവൾ വീട്ടിലും പോയിട്ടില്ല ആരായി രാമൻ വീടിനടുത്തുള്ള ഒരാളാ അവളുടെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും വേറെ ഉണ്ടോ ഇല്ല പിന്നെ അവളോടെ സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിക്കി എന്നിട്ട് അത് ബേസ് ചെയ്ത് ഒരു എഫ്ഐആർ തയ്യാറാക്കുക തന്റെ കൈക്ക് ചോരയുടെ മണമുണ്ടല്ലോ ഏയ് ഇത് സാമ്പാറിന്റെ മണവാ ഇന്ന് ഇഡലിക്ക് സാമ്പാറായിരുന്നു അമ്മ വക്കീല് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വന്നാണല്ലേ അതെ തന്റെ ഡിവൈസ് പേര് ഷപ്പനാ രക്തത്തിന്റെ സാമ്പാറിന്റെ മണം ഒരുപോലെയാ അയാൾ എന്താ രാജേട്ടാ രക്തം മണക്കുന്നു പറഞ്ഞത് അത് പോലീസുകാരുടെ അടവാ സൈക്കോളജിക്കൽ ടെസ്റ്റ് അങ്ങനെ പറയുമ്പോ കേട്ടാളുടെ മൊത്തം വല്ല വ്യത്യാസം ഉണ്ടോ നോക്കും അത്രേ ഉള്ളൂ അവർക്ക് ചേട്ടന് സംശയമുണ്ടോ രാജേട്ടാ എന്നെ എന്നെന്തിനാ സംശയിക്കുന്നത് അങ്ങനെയൊന്നുമില്ല పోయి అన్వేషిట్ వందో వేటన్ అోట మారి తప్పడో ഇതെന്താണ് സർ രാവിലെ തുടങ്ങിയതാണല്ലോ മുങ്ങാനും പൊങ്ങാനും അല്ല ജില്ലാ പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞു എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്ത് സഹായം ഞങ്ങളെ പാർട്ടിയിലുണ്ട് സർ നല്ല ഒന്നാം മുങ്ങൽ വിദഗ്ധർ വിരക്യൊക്കെ നേതാക്കന്മാർ അല്ല ഈ പണി എന്താ ഇറങ്ങുന്നോ ഡൽഹിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഡൽഹിക്ക് ഒരു എസ് ടി ഡി വിളിക്കണ്ടായിരുന്നു എന്താ പറയത് എസ് പി ഒരു മേൽ തോട്ടത്തെ പറഞ്ഞു ഓ കാപ്പീസ് അങ്ങനെ ഇരിക്കാൻ വരെ ഈ സമയത്ത് ഇങ്ങോട്ട് കെട്ടിയെടുക്ക മനുഷ്യ പലിപ്പിക്കല്ലേ കിട്ടിയോടോ ഇല്ലേ കിട്ടിയു തന്നെയാ കെട്ടിയെടുത്തേ ആ മന്ത്രി ഗസ്കോർട്ട് പോവാൻ പറഞ്ഞിട്ട് സർ ഞാൻ ഗസ്റ്റൗസ് പോയിരുന്നു ആ എന്നിട്ട് മന്ത്രിക്ക് ഭയങ്കര തൂറ്റത് അയ്യെ യാത്ര മാറ്റി വെച്ചു എന്നാലും അദ്ദേഹത്തിന് അസുഖം മാറും വരെ തെരക്ക് അവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു സർ സി എന്ന് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ആഹ് ശരി ശരി കാര്യം ചെയ് നേരെ സ്റ്റേഡിയത്തിലേക്ക് പോകാൻ ഫുട്ബോൾ മാച്ച് ഉണ്ട് ഫുട്ബോൾ മാച്ച് നാലു മണി കഴിഞ്ഞാണ് സാർ ഞാൻ ഇപ്പോഴാണ് വേലത്തിൽ നിൽക്കണം സാർ എട ഇപ്പോഴേ ക്രൗഡ് വരും അവിടെ പോണോ എട പോണോ യൂസ്ലെസ് ഓടാ കഴിവള്ള

ే పోశ్వర ఇంకొస్ట్ తయారాకి బోడీ పోస్ట్ మాట్ అయక പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയോ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല സർ ഷീവാസ് ബ്രൂട്ടലി റേറ്റ് അതിന്റെ മാർക്സ് ബോഡിയിലുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു അത് ശരി പഞ്ചായത്ത് നടത്തിയോ എന്താ ജനസംസാരം ഭൂരിപക്ഷം പേർക്കും കോവിലകത്തുള്ളവരെ കുറിച്ച് പ്രത്യേകിച്ച് ഉണ്ണിത്തമ്പുരാനെ കുറിച്ച് നല്ല അഭിപ്രായം ചുരുക്കം ചെലവുക്ക് മറിച്ചുകൊണ്ട് കോവിലാത്ത കുളത്തിൽ നിന്ന് ബോഡി കിട്ടിയത് കൊണ്ട് മാത്രം തമ്പുരാനെ മറിച്ചുള്ള അഭിപ്രായം എന്താ അതിലൊന്നും വലിയ കാര്യമില്ല സാർ പത്ത് മുപ്പത്തഞ്ച് പൈസ കഴിഞ്ഞിട്ടും തമ്പുരാൻ കല്യാണം കഴിച്ചിട്ടില്ല പെൺ നിങ്ങളോട് കൊഞ്ചിക്കൊഞ്ഞ് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ തെളിവാണ് സാർ അഭിപ്രായം ചോദിച്ചത് സെൻട്രൽ മിനിഷ് വരുന്ന എയർപോർട്ടിൽ പോകാൻ പറഞ്ഞിട്ട് സർ ഫ്ലൈറ്റ് ലേറ്റ് ആണ് വൈകിട്ട് മണിക്ക് എത്തു അതിന് ഇപ്പോഴത്തെ പോയി കെട്ടിക്കിടക്കണം കെട്ടിക്കിടക്കണം ഹലോ ദൈവമേ ഒരു ചാൻസ് ഒരൊറ്റ ചാൻസ് മനസ്സോർന്ന് നാലു വാക്കി തെണ്ടിയോട് പറയണം അത് കഴിഞ്ഞ് എന്നെ യൂണിഫോമിൽ നിന്നല്ല ഈ ഭൂമി ഒഴിവാക്കിയോ എനിക്കറിയാം എന്നിട്ട് എതിരാഭിപ്രായമുള്ളവരുടെ സ്വരത്തിൽ അല്പം വർഗീയതയാണുള്ളത് അത് ശരി മിസ്റ്റർ രാജനെ ഈ ഉണ്ണിത്തം മുമ്പേ അറിയാവോ അറിയാം സർ അറിയാന്ന് വെച്ചാൽ നന്നായിട്ട് അറിയാം എന്താ സർ ഏയ് ഒന്നുമില്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ ൾ അന്വേഷിക്കുന്നാണ് നല്ലത് പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിലെ ഈ കേസിന്റെ പേരിൽ ജനം പൗരസമിതി രൂപീകരിച്ചതായി പത്രവാർത്തിയുണ്ട് ഞാനും വായിച്ചോ പൗരസമിതി പലർക്കും ഒരു വായിറ്റുപാടാണ് സർ ചേറ്റകള് നാളെ പോലെ ഇറങ്ങും പാത്രമായിട്ട് തെണ്ടാൻ

ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്നത് പൗരസമിതി നേതാവ് ബാഹുലേയൻ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർ ആ ഇരിക്കുന്ന സ്ത്രീയ മരിച്ച സീതയുടെ അമ്മ അവന്മാർക്ക് എന്താവശ്യം എന്ന് വെച്ചാല് അങ്ങ് കൊടുത്താൽ സർ Sabu ഇങ്ങോട്ട് വന്നേ ഇന്നലെ ഫോൺ ചെയ്തപ്പോ ഞാൻ പറഞ്ഞല്ലേ തന്റെ മരുമകൻ ഉണ്ണിത്തം സംശയിക്കാനായിട്ട് ഒരു തെളിവ് പോലും കിട്ടിയിട്ടില്ല പിന്നെ അറസ്റ്റ് അല്ല ഈ പത്രക്കാരും പൗരസമിതി ഉണ്ണിയെ കുറിച്ച് ഓരോന്ന് പറയുമ്പോ വല്ലാത്തൊരു പേടി ആരെ പ്രതിയാക്കണ പൗരസമതിയാക്കണമാനാ തീരുമാനിക്കുന്നേ ഇന്നും ഉണ്ടായിരുന്നു സമരക്കാർ എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് മുഖത്ത് നോക്കി പറഞ്ഞു അമ്മാവ എനിക്കൊരു സമാധാനവും ഇല്ല എന്തു പറഞ്ഞാലും മനസ്സിലായാലും ഈ കഷ്ട തുണ്ണി ഉണ്ണി എസ് പി വലുതാണോ ഈ പൗരസമതിക്കാര് ഒരു തെളിവും തനിക്കെതിരായിട്ടില്ല എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല ദൈവമേ ഉണ്ണി സമാധാനായിട്ടിരിക്കുക ഇവരെ കൊണ്ട് ശല്യാണെന്ന് പറഞ്ഞ് നാളെ തന്നെ ഒരു പെറ്റീഷൻ ഉപയോഗിക്കാം എന്താ പോരെ വരുമോ നാളെ രാവിലെ ആ